ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് തുടക്കം മുതൽ സംഭാവനകൾ നൽകിവരുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വി എസ് എസ് സിയിലെ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്നെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംസ്ഥാനമെന്ന നിലക്ക് കേരളത്തിനിത് അഭിമാനകരമായ നിമിഷമാണ്. ഇതുപോലെ ഒരു ചടങ്ങിൽ നിൽക്കുമ്പോൾ ആറ് ദശാബ്ദം മുൻപ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണം എന്ന ആശയവുമായി സംസ്ഥാന സർക്കാരിനെ സമീപിച്ച ഡോക്ടർ വിക്രം സാരാഭായിയെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതേസമയം തന്നെ തുമ്പ എന്ന ഈ ചെറിയ ഗ്രാമത്തിൽ അതിനായി സ്ഥലം ലഭ്യമാക്കിയ
മേക്ക് ഇൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ അവിഭാജ്യ ഘടകമായി മെയ്ഡ് ഇൻ കേരള ഉൽപ്പന്നങ്ങൾ മാറിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചന്ദ്രയാൻ, ആദിത്യ തുടങ്ങിയ ദൌത്യങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ പങ്കാളികളായിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.